ദൈവവചനം ശ്രവിക്കുന്ന ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരു വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദിവസമാണ്. 20-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് സാധിപ്പിച്ചു തരും. നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ സ്വപ്നം കണ്ടത്, നിങ്ങൾ പ്രാർത്ഥിച്ചത് കർത്താവ് നിങ്ങൾക്ക് തരും. ഇന്ന് ഈ വചനം നിങ്ങളുടെ കയ്യിൽ എത്തിക്കുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവർ ഈ വേലയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. നിങ്ങളും ഈ വചനം കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെപ്പോലെ ജനലക്ഷങ്ങളുടെ പ്രാർത്ഥന ഇന്നവർക്ക് കിട്ടും. അവരും അനുഗ്രഹിക്കപ്പെടും, നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 7-ാം വാക്യം.
കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്.
2, വിശ്വാസത്താൽ നടക്കുക. മൂന്നാമത്തെ വാക്യം ശ്രദ്ധിക്കുക. ആമേൻ. 2 കൊരിന്ത്യർ 4:18.
കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു.
2, വിശ്വാസത്താൽ നോക്കുക.
ഒന്ന്, മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധാത്മാവോട് കുറിച്ചിരിക്കുന്നു. ഒന്ന്, വിശ്വാസത്താൽ സംസാരിക്കുക. രണ്ട്, വിശ്വാസത്താൽ നടക്കുക. മൂന്ന്, വിശ്വാസത്താൽ നോക്കുക. ഇവിടെ പ്രാർത്ഥിക്കുന്ന ചിലരോട് ദൈവം പറയാം, നിന്റെ സാഹചര്യങ്ങൾ മാറാൻ പോകുകയാ. വിശ്വാസം പറഞ്ഞു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. അവിടെ എഴുതിയിരിക്കുക, നിങ്ങൾക്ക് വിശ്വാസം മനസ്സിൽ കൊണ്ട് നടന്നാൽ പോരാ, അതെന്ത് ചെയ്യണം? പറയണം, പറയണം. വേദപുസ്തകത്തിൽ നമുക്ക് ചെയ്യാം, ആര് വിശ്വാസം പറഞ്ഞിട്ടുണ്ടോ വിശ്വാസം പറഞ്ഞ മിനിറ്റുകൾക്കകം അത്ഭുതമോ. സാഹചര്യമല്ല എൻ്റെ വിഷയം, വിശ്വാസം പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ? യേശു പ്രവർത്തിക്കുമെന്ന് പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ? നിന്റെ മോന് വേണ്ടി അത്ഭുതം നടക്കുമെന്ന് പറയാൻ താല്പര്യമുണ്ടോ? പറയാൻ നീ തയ്യാറാണെങ്കിൽ നിനക്ക് വേണ്ടി വിശ്വാസത്തിന് പ്രവൃത്തി ചെയ്യാൻ എൻ്റെ കർത്താവ് തയ്യാറാ. ഫെയ്ത്ത്, വിശ്വാസം പറയണം. എങ്ങനെ പറയണം? ഇവിടെ നോക്കോ, വേദപുസ്തകത്തിൽ ഒരു സ്ത്രീയെ കൊണ്ടുവരാം, വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം, മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 28-ാം വാക്യം ശ്രദ്ധിക്കണം. Mark chapter 5 verse 28.
അവന്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ്,
അവന്റെ വസ്ത്രം എങ്കിലും ഒന്ന് തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു.
ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു.
ഒരാമയും വരുന്നില്ല. എന്ത് ചെയ്തു? പറഞ്ഞു. ബൈബിളിൽ വസ്ത്രത്തെ തൊട്ട സൗഖ്യം തരാമെന്ന് എഴുതി വെച്ചിട്ടില്ല. പക്ഷെ അവിടെ അകത്തെ വിശ്വാസം പറഞ്ഞു, യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ സൗഖ്യം ഉണ്ടാവും. ഇന്ന് പകൽ രോഗത്തിന്റെ വലിപ്പമല്ല ഇവിടുത്തെ വിശ്വാസം, സൗഖ്യദായകനായ ഇവിടുത്തെ വിഷയം. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, എൻ്റെ യേശു സൗഖ്യദായകനാ. നിന്നെ സൗഖ്യമാക്കാൻ കഴിയുന്നവൻ നിന്റെ കൈയുടെ അടുക്കൽ തന്നെ നിപ്പുണ്ട്. നീ വിശ്വാസം പറയാൻ തുടങ്ങിയാൽ വിതിൻ സെക്കൻഡ് ആ പ്രവൃത്തി നിന്റെ മേൽ വെളിപ്പെടും. പ്രശ്നം എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, വിശ്വാസമുള്ള ഒരാളെ തോപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല. നിന്റെ പോക്കറ്റിൽ പൈസ ഉണ്ടോന്നല്ല ചോദ്യം, നിനക്ക് വിശ്വാസം ഉണ്ടോന്നാ. നിന്റെ വീട്ടിൽ കാറുണ്ടോന്നല്ല ചോദ്യം, നിനക്ക് വിശ്വാസം ഉണ്ടോന്നാ. വിശ്വാസമുള്ളവൻ എല്ലാം ദൈവം ഉണ്ടാക്കി കൊടുക്കും. എന്തിനാണെന്നറിയാമോ പരിശുദ്ധാത്മാവ് അങ്ങനെ പറയുന്നത്? വിശ്വാസത്തോടെ നീ പറയണം, പറയണം. നോക്കി, യേശു 5 അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കിയപ്പോൾ പുരുഷന്മാർ എത്ര പേരുണ്ടായിരുന്നു? 5000 പുരുഷന്മാരുണ്ടായിരുന്നു. 5000 പുരുഷന്മാരുണ്ടെങ്കിൽ 5000 സ്ത്രീകളുമുണ്ട്. 2 പിള്ളേര് വെച്ച് കൂട്ടിയ 10,000 പിള്ളേരുമുണ്ട്. മൊത്തം എത്ര ഉണ്ട്? 20,000 പേര്. ഇങ്ങോട്ട് നോക്കൂ, ദൂത് പറയാ. അങ്ങനാണെങ്കിൽ കർത്താവിന് സ്തോത്രം. ഇവിടെ ഈ ഏറ്റവും പുറകിൽ നിന്ന മനുഷ്യന്റെ അടുക്കൽ ചെന്ന് ഈ സ്ത്രീ പറയാ, ഒന്ന് വഴി തന്നെ, അവൻ്റെ വസ്ത്രത്തിൽ തൊട്ട സൗഖ്യം കിട്ടും.
ഒരാമയും വരുന്നില്ല. ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, പോയവരോടെല്ലാം വിളിച്ചു പറഞ്ഞു, വഴിതാ അവന്റെ വസ്ത്രത്തിൽ സൗഖ്യമുണ്ട്, വഴിതാ അവന്റെ വസ്ത്രത്തിൽ സൗഖ്യമുണ്ട്. നീ വാ തുറന്ന് പറയാൻ തയ്യാറാണെങ്കിൽ നിന്റെ വിടുതലുകൾ മിനിറ്റുകൾക്കകത്ത് ദൈവം തരും. വിശ്വസിച്ചു തുടങ്ങ്. ഇതൊരു അത്ഭുതത്തിന്റെ സെക്ഷനാണ്. പരിശുദ്ധാത്മാവ് പറഞ്ഞു, നിന്റെ മേൽ സൗഖ്യം വെളിപ്പെടും. അമ്മ ഏത് രോഗത്തെ നോക്കിക്കൊണ്ട് പറ, വിശ്വാസത്താൽ ഞാൻ അതിനെ ജയിക്കും. കടഭാരത്തെ നോക്കിക്കൊണ്ട് പറ, വിശ്വാസത്താൽ ഞാൻ അതിനെ ജയിക്കും. നീ വിശ്വാസത്തോടെ പറയണം, അത് നടക്കാൻ പോവുക. നീ വിശ്വാസത്തോടെ അത് സംഭവിക്കാൻ പോകുകയാ. എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കിയോ, വിശ്വാസം വിളിച്ചു പറയുന്നവന് വേഗത്തിൽ വിടുതൽ നടക്കും. സൺഡേ നൈറ്റിൽ ഏലപ്പാറയിൽ പ്രസംഗിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ കൂടിയ ഒരു ഭയങ്കര സമ്മേളനമായിരുന്നു. Praise God. ആ മീറ്റിങ്ങിനകത്ത് പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് വെളിപ്പെട്ടു. Praise God. അവിടെ വർഷിപ്പ് ചെയ്യാൻ കോട്ടയത്തു നിന്നൊരു ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. ആമി. അന്ന് അവിടെ ഭയങ്കര സൗഖ്യങ്ങൾ നടന്നു. സ്റ്റേജിൽ സൗഖ്യം നടന്നപ്പം താൻ ഇങ്ങനെ എന്നോട് ഇന്നലെ വിളിച്ചു പറഞ്ഞു, തൻ്റെ കുഞ്ഞിൻ്റെ കക്ഷത്തിൽ, സ്തോത്രം, ഒരു ചുണ്ടക്കായുടെ വലിപ്പത്തിലൊരു മുഴയുണ്ടായിരുന്നു. ആരാധന കഴിഞ്ഞിട്ട് വന്ന് അത് ഓപ്പറേഷൻ നടത്താനിരിക്കുകയായിരുന്നു. ജീസസ് അത് കീറി മാറ്റാനിരിക്കുകയായിരുന്നു. പക്ഷെ ഈ സൗഖ്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മോളോട് ഇദ്ദേഹം പറഞ്ഞു, കുഞ്ഞെ മോളെ, നീ കക്ഷത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കടി, യേശു കത്തി തൊടാതെ നിന്നെ സൗഖ്യമാക്കും. ആ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു തിരിച്ച് വീട്ടിൽ വന്ന് രാവിലെ ഉണർന്നെഴുന്നേച്ച് ഈ കുഞ്ഞ് കക്ഷത്തിൽ കൈവച്ചോണ്ട് അപ്പ എടുക്ക ചെന്ന്, അപ്പാ ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്ന ആ മുഴ ഇപ്പോൾ അവിടെ ഇല്ല. പ്രസംഗത്തിന്റെ ശക്തിയല്ല പറഞ്ഞ, ഞാൻ സൗഖ്യമാക്കുന്ന യേശുവാന്നാ പ്രസംഗിക്കുന്നേ. ഒരാമീൻ പറഞ്ഞാട്ട്. ഒരു രോഗി സൗഖ്യമാകുന്നത് പ്രസംഗകന്റെ കരുത്തല്ല, ഒരു വിശ്വാസിയുടെ വിശ്വാസമാ. ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്ന് ഞാൻ പറയാം, ആരൊക്കെ രോഗശാന്തിയെ വിമർശിച്ചാലും ഏതൊക്കെ പരീശന്മാർ എഴുന്നേറ്റാലും പരിശുദ്ധന്മാർ പറയാ, യേശു ഇന്നും സൗഖ്യമാക്കുന്ന ദൈവം തന്നെയാ, അതിനൊരു മാറ്റവുമില്ല. മറ്റാരും അനുഭവിച്ചത് എനിക്കറിയണ്ട, ഞാൻ അനുഭവിച്ചത് എനിക്കറിയാം. ഇന്നും നീ അടിവരയിട്ട് പറയാം, നീ കഴിക്കുന്ന മരുന്ന് നിന്റെ ആമി ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ പോവുക. എന്നോട് യേശു പറഞ്ഞു, വിശ്വാസം പറ, ഒരു ശക്തി നിന്റെ ശരീരത്തിലേക്ക് വ്യാപരിക്കും. ഇതുവരെ നിന്റെ ബോഡിയിൽ വ്യാപരിക്കാത്ത ഒരു പരിശുദ്ധാത്മാവിന്റെ ശക്തി, ഓ യേശുവിന്റെ നാമത്തിൽ ഇതുവരെ നിന്റെ ശരീരത്തെ ബാധിച്ച ആ രോഗത്തിന്റെ കെട്ട് പൊട്ടത്തക്കവണ്ണം ഒരു ശക്തി. മുമ്പും പുറകും ഇരിക്കുന്നവരെ നീ നോക്കരുത്. നിന്റെ വിഷയം നീ കാണാൻ വന്നതല്ല, കർത്താവ് ഇന്ന് റിസീവ് ചെയ്യാൻ വന്നതാ, കർത്താവ് ഇന്ന് ഏറ്റെടുക്കാൻ വന്നതാ. ഇത് സൗഖ്യത്തിന്റെ മിനിറ്റുകളാണ്.
Holy Spirit. നോക്കിയേ, ഈ സ്ത്രീ പറഞ്ഞു അവരെ വസ്ത്രത്തിൽ തൊട്ട സൗഖ്യമുണ്ടെന്ന് വഴിമാറിക്കേ. ഇങ്ങോട്ട് നോക്കി, ഈ നിൽക്കുന്ന ജനമെല്ലാം വളരെ അത്ഭുതത്തോടെ നോക്കോ, യോ വസ്ത്രത്തിൽ സൗഖ്യമോ? ഇന്ന് വിശ്വാസികൾക്ക് ഒരു അത്ഭുതം, യേശു സൗഖ്യം ആക്കുവോ? ആക്കോടാ മണ്ടച്ചാരെ, ആക്കുക തന്നെ ചെയ്യും. അതാ ഞാൻ പ്രസംഗിക്കുന്ന പുസ്തകം പഠിപ്പിക്കുന്നേ. അവന്റെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം വരിക തന്നെ ചെയ്യും. അതുകൊണ്ടാ ബൈബിളിലേക്ക് ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്. അമ്മേ. പക്ഷെ സൗഖ്യമാക്കണേ ഒരു പ്രശ്നമുണ്ട്, ഒരു വിഷയമുണ്ട്. കേൾക്കണോ? സൗഖ്യത്തിന്റെ ദൂത് കേൾക്കണോ? ഒരുവൻ ഒരുവന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ തമ്മി തമ്മി പാപമേറ്റ് പറയണം. പാപം വെച്ചോണ്ട് ഗ്ലോറി ഗ്ലോറി പറഞ്ഞ കുഞ്ഞെ, സൗഖ്യത്തിന് പകരം രോഗത്തിന് വീര്യം കൂടത്തേ ഉള്ളൂ. ആമേ. അതുകൊണ്ടാ ചിലർക്ക് രോഗസൗഖ്യം വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്. കണ്ണുമടച്ച് വിശ്വസിക്കാം, ഇന്നും സൗഖ്യമാക്കുന്നവനായ എൻ്റെ കർത്താവ്. ഇങ്ങോട്ട് നോക്ക, ഈ വിശ്വാസത്തിന്റെ ഒരു വലിയ ശക്തി പറയാം. വിശ്വസിക്കുന്നവർക്കറിയാം, വിശ്വാസത്തിന് വിശ്വാസത്തിന്റെ ഒരു ഭാഷയുണ്ട്. ശ്രദ്ധിക്കണം, ഇന്ന് കാണുന്ന പെന്തിക്കോസ് അല്ല പിതാക്കന്മാരുടെ കാലത്തെ പെന്തിക്കോസ്. അവര് വിശ്വസിച്ചു സൗഖ്യദായകൻ ആരാധനയ്ക്ക് ഇറങ്ങും. പണ്ടത്തെ പോലൊരു നല്ല കാലത്തിലേക്ക് ജനം തിരിച്ചു വരേണ്ടത് ആവശ്യം. ഇന്നും യേശു സൗഖ്യദായകനാണ്. ഈ സ്ത്രീ യേശുവിൻ്റെ പുറകെ ചെന്ന്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പറയാം, ആരും അറിയാതെ അവൻ്റെ വസ്ത്രത്തെ ഒന്ന് തൊട്ടു. തൊട്ട ഉടനെ ശക്തി പുറപ്പെട്ടു. ഈയിടെ ആരോ പ്രസംഗിച്ചപ്പോഴേ ഒരാളൊരു വലിയ വീര്യവാദം അടിച്ചതിനെ കുറിച്ച് കേട്ടു. ഞാൻ കേട്ടതാ, ഞാനൊന്ന് പറയുക. അത് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇലക്ട്രിസിറ്റിയെ പേടിയില്ല, ഞാൻ ഇലക്ട്രിസിറ്റിയോട് എന്തും ചെയ്യും. അദ്ദേഹം വീര്യവാദം അടിക്കുക, ഞാൻ പ്ലഗിനകത്ത് കൈയിടും, എനിക്കൊരു പേടിയില്ല. ഇലക്ട്രിസിറ്റി എന്ന് ഇങ്ങോട്ടെടുത്ത വയറ് ഞാൻ കടിക്കും, അത് ഞാൻ എൻ്റെ ദേഹത്ത് ചുറ്റും, എനിക്കൊരു പേടിയില്ല. പക്ഷെ കഴിഞ്ഞ മാസം 8-ാം തീയതി തൊട്ട് ഞാനത് ചെയ്യത്തില്ല. ഇപ്പൊ ചോദിച്ചാൽ എന്നാ 8-ാം തീയതിയാ കറണ്ട് കിട്ടിയേ. കറണ്ട് കിട്ടുന്നതിന് മുമ്പ് എന്താ വേണം ചെയ്യരുതോ കുഞ്ഞെ? ഇത് സപ്ലൈ ഉള്ളവൻ്റെ കാര്യമാണ് പറഞ്ഞേ, സപ്ലൈ ഇല്ലാത്തോ മാറി നിൽക്കേ. ഈ കണക്ഷൻ ഉള്ളവൻ്റെ കാര്യമാണ് പറഞ്ഞേ, ഫീസ് പോയവൻ്റെ കാര്യം എന്നാ പറയാനാ? കണക്ഷൻ റെഡിയാണോ? മൊബൈലിൽ അമേരിക്കയ്ക്ക് വിളിക്കുക, 001 നമ്പർ അടിച്ചു. അടിച്ച് തീരുന്നപ്പോൾ അപ്പുറത്ത് ബെല്ല് കേൾക്കാം. ചിലത് കു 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 കു. പിന്നൊന്നൂടെ പറയും, നിങ്ങൾ വിളിക്കുന്ന നമ്പർ തിരക്കിലാകയാൽ പിന്നീട് വിളിക്കാൻ. പിന്നൊന്നുകൂടെ പറയും, ലൈൻ ബിസി ആയതിനാൽ പിന്നെ വിളിക്കാൻ. കുഞ്ഞെ, നിന്റെ ലൈൻ ആകെ കു കു കുറച്ച് നാളുകൊണ്ട് കേൾക്കുക, ഇനിയേല കു കു നിർത്തണം. മനസ്സിലായോ? ശ്രദ്ധിച്ച് കേട്ടെ. എടാ, ദൈവവുമായിട്ടുള്ള ബന്ധം ക്ലിയർ ആക്കണം. സ്വർഗത്തിലേക്കുള്ള ഫോൺ നമ്പർ അറിയാമോ? 33:3 യിരെമ്യ, എന്നെ വിളിച്ചപേക്ഷിക്കാം, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്വവും അഗോചരവുമായ കാര്യങ്ങളെ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ഈ ചെല്ലൊക്കെ ഭയങ്കരമായിട്ട് ഫോൺ വിളിക്കുക, എൻ്റെ ബ്രദറെ ഭയങ്കര ബുദ്ധിമുട്ടാ ബ്രദറെ, രോഗം കഠിനാ ബ്രദറെ. അപ്പം ഞങ്ങൾ പറയും, ടെൻഷൻ എടുക്കണ്ട കേട്ടോ. അതിനെ ബ്രദർ എങ്ങനെ യേശു സൗഖ്യമാകും? പിന്നെ നിന്റെ പ്രശ്നം എന്താ? നിന്റെ അകത്ത് വിശ്വാസം വ്യാപരിക്കുന്നില്ല. നോക്കിയേ, ഇനി ഞാനൊരു ചോദ്യം പറയാം. യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ട ഉടനെ എന്ത് ചെയ്തു? ഒരു ചോദ്യം, ഇവള് വിറച്ചോ? ഇവള് താഴെ വീണോ? ഒന്നും നടന്നില്ല. സംഭവിച്ചത് ശക്തി അടിക്കേണ്ടിടത്തടിച്ചു. ഏത് പാർട്ട് നിനക്ക് രോഗമുണ്ടോ അവിടെ ശക്തി വ്യാപരിച്ചു. പരിശുദ്ധാത്മാവ് എന്നോട് പറയാ, വിശ്വാസത്താൽ കരം നീട്ടാൻ തയ്യാറാണെങ്കിൽ, വിശ്വാസത്താൽ യേശുവിനെ തൊടാൻ തയ്യാറാണെങ്കിൽ, ഇന്ന് പകൽ വിശ്വസിച്ച ദൂത് പറയാം, ആകാശത്തിൽ കൂടെ കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ നമുക്കുണ്ട്. ഇന്ന് പകൽ അവൻ നമ്മുടെ നടുവിലുണ്ട്. സഭയാം ദേവാലയത്തിലൂടെ നെടുകയും കുറുകയും അവൻ ഉലാവുകയാ. വിശ്വാസത്താൽ കൈ തൊടട്ടെ. ഇങ്ങോട്ട് നോക്കിയേ, ഞാനും അച്ഛൻ മോച്ചാനും കൂടെ നിൽക്കുക. അച്ഛൻ മോച്ചാൻ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടു. ഈ സൗഖ്യം ഞാൻ അറിഞ്ഞില്ല, ഇദ്ദേഹം മാത്രം അറിഞ്ഞു. ഇതാ ദൈവത്തിൻ്റെ പ്രവൃത്തി. തൊട്ടവനും അറിയാം, പുറപ്പെടുവിച്ചവനും അറിയാം. അടുക്ക നിന്നവൻ അറിയത്തില്ല. അവൻ പിന്നെ എങ്ങനെ വിമർശിക്കാതിരിക്കുന്നേ? ചിലതൊന്നും പറഞ്ഞാൽ ചിലർക്ക് പിടികിട്ടത്തിനൊരു കുഴപ്പമില്ല. ഈ ലിങ്കില്ലെങ്കിൽ, ഈ കണക്ഷൻ ഇല്ലെങ്കിൽ പിടികിട്ടുകയില്ല. അപ്പുറത്തെ വീട്ടിൽ സാമ്പാർ വെച്ച് മണം പിടിക്കുന്നതും കഴിക്കുന്നതും രണ്ട് എഫക്റ്റാണ്. ഇനിയാലും മണം പിടിയൊക്കെ നിർത്തി കഴിക്കാൻ തീരുമാനിക്കുക. യഹോവ നല്ലവനെന്ന് രുചിക്കാനാ പറഞ്ഞു. ഇതാണ് വീട്ടിൽ ശ്രദ്ധിച്ചു കേട്ടെ. കുഞ്ഞെ തൊട്ടവൾ ഈ ശക്തി അനുഭവിച്ചോണ്ട് ഇവള് വിറച്ചു.
യേശു തിരിഞ്ഞ് ചോദിക്കുക, ആരാ എന്നെ തൊട്ടേ? ഉടനെ ശിഷ്യന്മാർ പറയാ, ഇത്രയും വലിയ തെക്കിലും തിരക്കിനും ഇടയിൽ നിന്നെ ആരാ തൊട്ടേ? ചോദിക്കേ, ഇച്ചിരി പ്രശസ്തിയുള്ള ഒരാളെ തൊടാൻ ഇഷ്ടമല്ലേ ആൾക്കാർക്ക്? അതുകൊണ്ടാണ് ചിലർക്ക് പോലീസ് വലയത്തിലൊക്കെ ചിലർ വന്നിറങ്ങുന്നേ. തൊട്ട് അത്ഭുതം നടക്കുന്ന യേശുവിനെ തൊടാൻ കൊതിയല്ലേ എല്ലാം. യേശു പറഞ്ഞ അത്തടി തൊടിയിലല്ല, എങ്കലിരുന്ന ശക്തിയെ പുറത്ത് കൊണ്ടുവരത്തക്കവണ്ണം തൊട്ടിട്ടുണ്ട്. ഈ അച്ഛാ ഒന്നൂടെ, ചിലർ യേശുവിനെ ഇങ്ങനെ മുട്ടി നിന്നിട്ട് ഒരു ഫീലിങ്ങും ഇല്ല. ആ, അത് വേറെ അസുഖമാ. തൊട്ടച്ചൊരുത്തി പറയുക, അയ്യോ സൗഖ്യം. വേറൊരാൾ പറയാ, ഓ എനിക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. തൊട്ടച്ചെന്ന് ശക്തി പ്രാപിച്ച ആ മിനിറ്റിൽ അവൾ സൗഖ്യമായി. നീണ്ട വർഷങ്ങൾ പഴക്കമുള്ളതിനെ ഒരു സെക്കൻഡ് കൊണ്ട് യേശു സൗഖ്യമാക്കുക. അതിനുണ്ടായത് എന്താ? വിശ്വാസം പറയാൻ തുടങ്ങി. നടക്കാൻ പോകുന്ന വിടുതലിനെ കുറിച്ച് പറയണം, അത്ഭുതത്തെക്കുറിച്ച് പറയണം. എന്നോട് ദൈവം പറയുന്നു, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവം. നീ വിശ്വാസം പറയുമ്പോൾ തന്നെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുക. എത്ര വലിയ കുരുക്കി കിടക്കുന്നവരും വിശ്വാസം വിളിച്ചു പറയണം. ഒരു വാക്യം കൂടെ നമുക്ക് ധ്യാനിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 7-ാമത്തെ വാക്യം. ലൂക്കോസ് 7:7 ശ്രദ്ധിക്കുക. നല്ലൊരു വാക്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കാം.
അതുകൊണ്ട് നിന്റെ അടുക്കൽ വരുവാൻ ഞാൻ യോഗ്യനെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും.
ഒരു മനുഷ്യന്റെ വിശ്വാസം, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. അവൻ പറയുക, യേശുവേ അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് ഈ മിനിറ്റിൽ വിടുതല. നിങ്ങൾ എത്ര പേര് ഇന്ന് പ്രാർത്ഥിക്കുന്നത്, കർത്താവേ ഒരു വാക്ക് നീ എനിക്ക് കൽപ്പിച്ചാൽ ഇന്ന് എൻ്റെ തലമുറയ്ക്ക് വിടുതലാകും, എനിക്ക് വിടുതലാകും. എനിക്കറിയത്തില്ല, ദൈവം എന്നോട് പറഞ്ഞു, ഇന്നത്തെ ആരാധന നടക്കുമ്പോൾ തന്നെ ചില പൈശാചിക ശക്തികൾ ബന്ധിക്കപ്പെടും. വർഷങ്ങളായി നിന്റെ ഭവനത്തിൻ്റെ ഉന്നതികൾക്കെതിരെ പോരാടുന്ന ദുഷ്ടശക്തികൾക്കും മന്ത്രശക്തികൾക്കും തന്ത്രശക്തികൾക്കും ഇനിയും നിന്റെ വീട്ടിൽ വാഴാൻ കഴിയാതെ വണ്ണം, ഓ നെയിം ഓഫ് ജീസസ്, വിശ്വാസം പറഞ്ഞു തുടങ്ങ, പറഞ്ഞു തുടങ്ങ, പറഞ്ഞു തുടങ്ങ. ഇതാ അത്ഭുതം നിനക്ക് മുമ്പിൽ സംഭവിക്കാൻ പോകുകയാ. പിശാചിന്റെ ഒളിത്താവളങ്ങളെ പൊട്ടിക്കുന്ന ദൈവശക്തിയുടെ വ്യാപാരം. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക, പരിശുദ്ധാത്മാവ് ഇതിനകത്ത് ചലിച്ചുകൊണ്ടിരിക്കുക. ഇതുവരെയും നിന്റെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത ചില വിടുതലുകൾ എൻ്റെ കർത്താവ് കൽപ്പിക്കുക. നിനക്ക് വിശ്വാസമുണ്ടോ? അവൻ എൻ്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കിയാൽ ഞാൻ അവന് സ്തോത്രം ചെയ്യുമെന്ന് പറയുന്ന പോലെ ഈ ദിവസങ്ങളിൽ നിന്റെ ബന്ധനം അഴിഞ്ഞ വാർത്ത നിന്റെ കാതുകൾ കേട്ട് ദൈവത്തെ സ്തുതിക്കാനുള്ള വക പരിശുദ്ധാത്മാവ് ഒരുക്കി തരും. ഏത് ബന്ധനവും കർത്താവ് അഴിക്കും. വേദപുസ്തകം വായിക്കുന്നു, പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായത്. എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇന്നത്തെ വചനം ചിലതിനെ അഴിക്കും.
നീ വിശ്വാസം പറയുമ്പോ ചിലതൊക്കെ അഴിയും. നിന്റെ കുഞ്ഞിന്റെ ഭാവി ഒരിക്കലും വിടുവിക്കപ്പെടത്തില്ലെന്ന് പറഞ്ഞെങ്കിൽ ആ ബ്ലോക്കിനെ കർത്താവ് പൊട്ടിക്കുക. ദൈവാത്മാ പറഞ്ഞു, ഇന്ന് സന്തതികൾക്ക് ഭയങ്കര വിടുതല, ഏതൊക്കെയോ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര വിടുതല. ഒരിക്കലും മരിക്കുന്നിടം വരെ അഴിയത്തില്ലെന്ന് പറഞ്ഞ ചിലതിനെ ദൈവശക്തി വ്യാപരിക്കുന്നു. നിന്നെ വലയ്ക്കുന്ന, നിന്നെ ഒലയ്ക്കുന്ന, നിന്നെ തകർക്കുന്ന, നിന്റെ വിശ്വാസത്തെ തകർക്കുന്ന ആ ദുഷ്ടശക്തി ഇന്നത്തെ ആരാധനയ്ക്ക് നടുവിൽ കെട്ടഴിഞ്ഞു പോകയാ. എവിടൊക്കെയോ ദൈവസാന്നിധ്യം വ്യാപരിക്കുന്നു, എവിടൊക്കെയോ ദൈവശക്തി വ്യാപരിക്കുന്നു, എവിടൊക്കെയോ ദൈവശക്തി വ്യാപരിക്കുന്നു. മനുഷ്യരല്ല നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ദൈവമാണ്. മനുഷ്യനല്ല നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ദൈവമാണ്. ഞാൻ പറയാ, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ. 7-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം ശ്രദ്ധിച്ച്. ആമേൻ. ലൂക്കോസ് 7:1.
ജനം കേൾക്കെ തന്റെ വചനമൊക്കെയും പറഞ്ഞു തീർശേഷം അവൻ കഫർന്നഹൂമിൽ ചെന്നു.
ചെന്നു.
അവിടെ ഒരു ശതാധിപന് പ്രിയനായ ദാസൻ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു.
ഒരു ശതാധിപന് പ്രിയനായ ദാസൻ ദീനം പിടിച്ച് മരിപ്പാറായി.
ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു. അവൻ യേശുവിന്റെ വസ്തുത കേട്ടിട്ട്
അവൻ യേശുവിന്റെ വസ്തുത കേട്ടിട്ട്
അവൻ വന്ന് തന്റെ ദാസനെ രക്ഷിക്കേണ്ടതിന് അവനോട് അപേക്ഷിപ്പാൻ യഹൂദന്മാരുടെ മൂപ്പന്മാരെ അവന്റെ അടുക്കൽ അയച്ചു.
അയച്ചു, വന്നു, അപേക്ഷിച്ചു.
അവർ യേശുവിന്റെ അടുക്കൽ വന്ന് അവനോട് താല്പര്യമായി അപേക്ഷിച്ചു, നീ അത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യൻ.
ഇവര് വന്നവര് പറയുക, നീ അത് ചെയ്തു കൊടുക്കാൻ അവൻ യോഗ്യനാ.
അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു,
ഒന്ന്, അവൻ തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നു.
ഞങ്ങൾക്കൊരു പള്ളിയും തീർപ്പിച്ചു തന്നിരിക്കുന്നു പറഞ്ഞു.
മാത്രമല്ല, ഞങ്ങൾക്കൊരു പള്ളിയും പണിത് തന്നു. സ്തോത്രം. ഞാനൊരു കാര്യം, കർത്താവിന് വേണ്ടി ഒരു പള്ളി പണിത് കൊടുക്കാനൊക്കെ ഭാഗ്യം ലഭിച്ചാൽ കൊടുത്തോണം കുഞ്ഞെ. കർത്താവിന് വേണ്ടി എന്നാ ചെയ്താലും ഗുണമാണ്. ഒരു കൺവെൻഷൻ നടത്തിയാലും ഗുണമാണ്. അവൻ ശ്രദ്ധിച്ച് കേട്ടെ, അടുത്ത കേട്ടെ.
നീ അത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യൻ. അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, ഞങ്ങൾക്കൊരു പള്ളിയും തീർപ്പിച്ചു തന്നിരിക്കുന്നു പറഞ്ഞു.
അടുത്തത്.
യേശു അവരോടുകൂടെ പോയി. വീട്ടിനോട് അടുപ്പാറായപ്പോൾ ശതാധിപൻ സ്നേഹിതന്മാരെ അവന്റെ അടുക്കൽ അയച്ചു, കർത്താവെ, പ്രയാസപ്പെടേണ്ട, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവൻ.
നിങ്ങളുടെ വീട്ടിലോട്ട് കർത്താവ് വരുവാന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട് റെഡിയാക്കി കർത്താവിനെ സ്വീകരിക്കാൻ തയ്യാറാകുമോ? അതോ ആളെ വിട്ടിട്ട് പറയാ പെരയ്ക്കകത്ത് വരാൻ യോഗ്യനല്ല, ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, ഇപ്പം സൗഖ്യം നടക്കുമോ? എന്നാ വിശ്വാസം അവൻ്റെ. ദൈവത്തോട് പറയണം, എനിക്ക് വേണ്ടി ഒരു വാക്ക്, ഒരു വാക്ക്, വാക്കുകൊണ്ട് വിളിച്ചു വരുത്തുന്ന ദൈവം. ഒരു വാക്ക്, നിന്റെ ഗതികേട് മാറ്റാൻ കഴിയുന്ന ഒരു വാക്ക്, നിന്റെ വീടിനെ മുടിച്ചു വാരുന്ന ദുഷ്ടശക്തികളെ ജയിക്കാൻ കഴിയുന്ന ഒരു വാക്ക്, ആഭിചാരത്തിന്റെ ചുറ്റുകളെ പൊട്ടിക്കാൻ കഴിയുന്ന ഒരു വാക്ക്. യോസഫ് മരിക്കുന്നതിന് മുമ്പേ പറയുന്ന ഭാഗമുണ്ട്, ജീസസ് ഞാൻ മരിക്കാൻ പോവാ. ഉൽപ്പത്തി പുസ്തകം എടുത്ത് 50-ാം അധ്യായം എടുത്തേ. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 24-ാം വാക്യം.
അനന്തരം യോസഫിന്റെ സഹോദരന്മാരോട്, ഞാൻ മരിക്കുന്നു
അനന്തരം യോസഫ് തന്റെ സഹോദരന്മാരോട്, ഞാൻ മരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കുകയും ഈ ദേശത്തു നിന്ന് താൻ അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത് ദേശത്തെ കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
ചെയ്യുമെന്ന് പറഞ്ഞു.
ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ഈ അസ്ഥികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
മരിക്കുന്നതിന് മുമ്പ് യോസഫ് പറയുക, ഇവിടം കൊണ്ടും നിങ്ങൾ നശിക്കത്തില്ല. ആമേൻ. ഈ ഫറവോന്റെ നുകത്തിന്റെ കീഴിൽ ബന്ധിക്കപ്പെടത്തില്ല. ദൈവം നിങ്ങളെ സന്ദർശിച്ച് വാഗ്ദത്ത നാട്ടിൽ കൊണ്ടുപോകും. അവൻ വിശ്വാസം പറയുക, അന്ന് പോകുമ്പോ എൻ്റെ അസ്ഥികളും നിങ്ങൾ കൊണ്ടുപോകണം. രണ്ട്, വിശ്വാസത്താൽ നടക്കണം. അതാണ് 2 Corinthians chapter 5 verse 7. നിങ്ങൾ വിശ്വാസത്താൽ നടക്കണം. ബൈബിൾ പറയുന്നു, അവർ വിശ്വാസത്താൽ കരയിലൂടെ എന്ന പോലെ കടലിലൂടെ നടന്നു. ഒരാമയും വരുന്നില്ല. പ്രശ്നങ്ങൾക്കകത്തൂടെ വിശ്വാസത്തോടെ നടക്കണം. ഒരാമയും വരുന്നില്ല. എവിടെ കൂടെ നിന്നെ നടത്തത്തില്ലെന്ന് പറഞ്ഞോ അവിടെ കൂടെ തന്നെ ദൈവം നിന്നെ നടത്തും. വിശ്വസിക്കുക. എവിടെ നീ നിന്ദിക്കപ്പെട്ടോ അവരുടെ ഇടയിൽ കൂടെ കർത്താവ് നിന്നെ നടത്താൻ പോവുക. ബ്രദറെ, എന്തുവാ പേര്?
എൻ്റെ പേര് ജോസ്.
ജോസ്. ജോസിന് എന്തായിരുന്നു രോഗം?
എനിക്ക് 2003 എൻ്റെ ഡിസ്ക് ഓപ്പറേഷൻ ചെയ്ത് ഡിസ്ക് മാറ്റി വെച്ചു, വായിക്കും
ഡിസ്ക് ബാക്ക് ഓപ്പറേഷൻ ചെയ്തു, ഡിസ്ക് മാറ്റി വെച്ചു.
ഓപ്പറേഷൻ ചെയ്ത്.
ജീസസ്. ആ
അങ്ങനെ 2004 ആയപ്പോഴത്തേന് നടക്കാൻ തുടങ്ങി ചെറുതായിട്ട് പ്രാർത്ഥനയിൽ
ആ ആ ഇപ്പോഴും ഡിസ്ക് മാറി വെച്ചിടത്ത് വേദനയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ലോർഡ്, ഇന്ന് കുനിയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല, ശരി.
കുനിയാൻ പറ്റത്തില്ല. യേശുവാണ് എല്ലാം ചെയ്യുന്നത്. അത് വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? നമ്മുടെ ആരുടെയും ഡിസ്ക് മാറ്റി വെക്കാൻ കർത്താവ് സമ്മതിച്ചില്ല. പക്ഷെ ഇവൻ്റെ ഡിസ്ക് മാറ്റി വെക്കാൻ ദൈവം അനുവദിച്ചു. ഇവിടെ ഒരു വീർപ്പും പ്രാർത്ഥനയെ കാണുന്നുണ്ടല്ലോ.
ഇവിടെ ഭയങ്കര പ്രയാസമുണ്ട്.
പ്രയാസമുണ്ട്. അവിടം വീർത്തിരിക്കുവാണോ?
ഉണ്ട്.
ഉണ്ട്. എത്ര വർഷമായിട്ടുണ്ട്?
അതിപ്പോൾ 1.5 വർഷമായിട്ടുണ്ട്.
ഇവൻ്റെ നടുവിനെ കർത്താവ് തൊട്ടാൽ 1.5 വർഷം കൊണ്ടുള്ള വീർപ്പ് അതിങ്ങനെ പരന്ന് കിടക്കുക. ശരിയാണോ?
ആന്നോ,
ആമേ. ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ അറിയാം. മറ്റൊരാളുടെ വയറിൽ ഇങ്ങനെ നോക്കുമ്പം ഉണ്ടാകുന്ന പോലെയല്ല, ഇവൻ്റെ വയറിൽ പരന്ന് കിടക്കുക ഒരു വീർപ്പ്. ലോർഡ്, നിങ്ങൾക്കത് വ്യക്തമായിട്ട് അറിയാമല്ലോ.
അറിയാം.
ജീസസ്, യേശു ഇപ്പൊ ഇവനെ തൊടട്ടെ. Healing power. മോനെ, ആദ്യം ആ വീർപ്പ് മാറി നിങ്ങളുടെ വയറിൻ്റെ അടിവയറിൽ, ആമേ, ഒരു റോഡിന് ഹമ്പുള്ളതുപോലെ ഒരു വീർപ്പ് ഇവിടെ വീർത്ത് കിടക്കുകയല്ലേ? ഇത്രയും ഭാഗത്തേ ഉള്ളൂ, അതായത് ഇത്രയും ഭാഗത്ത് മാത്രം. ശരിയല്ലേ?
ശരിയാ.
അതിപ്പോ പോകുക. Healing power. ആ വീർപ്പിലോട്ട് കൈപിടിച്ചോ.
ബ്രദറെ, അത് വീർത്ത് കിടക്കുവാണോ അതോ വീർത്തിച്ചിട്ട് ഞാന്ന് കിടക്കുവാണോ?
ഞാൻ കിടക്കുക.
ഞാന്ന് കിടക്കുക. ജീസസ്, യേശുവിൻ്റെ നാമത്തിൽ വീർത്ത് ഞാന്ന് കിടക്കുന്ന ബ്രദറെ, രണ്ട് കൈ മേപ്പോട്ടൊന്ന് പൊക്കിക്കേ. യേശുവേ, ഇവനെ സൗഖ്യമാക്കണേ. ബ്രദറെ, അങ്ങനെ തന്നെ താപ്പോട്ട് കുനിഞ്ഞേ. ഇനിയും നോന്നാട്ട്, ഇനിയും കുനിഞ്ഞാട്ട്. നിങ്ങളുടെ ഡിസ്കിന് വേദനയുണ്ടോ ഇപ്പം?
ഇല്ല.
വേദനയില്ല. ഇനിയൊന്ന് ചിരിച്ചേ. ആ ഞാന്ന് കിടക്കുന്നത് അവിടെ ഉണ്ടോ നോക്കിക്കേ.
ഇല്ല.
ആ ഞാന്ന് കിടക്കുന്ന അവിടെ ഇല്ല.
ഇല്ല.
1.5 വർഷം കൊണ്ട് ഇത്രയും ഭാഗത്ത് ഞാന്ന് കിടന്ന ആ വീർപ്പ് അവിടെ ഇല്ല. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവേ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കളെ അങ്ങ് കാണുന്നുണ്ട്. സ്തോത്രം. ചില ദിവസങ്ങളായി അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തെ എൻ്റെ ദൈവം എടുത്തു മാറ്റണം. അവരുടെ ഹൃദയത്തിലെ ആഗ്രഹം എൻ്റെ കർത്താവ് അവർക്ക് സാധിപ്പിച്ചു കൊടുക്കണം. മാറയിലെ വെള്ളത്തിൻ്റെ കയ്പ് മാറ്റുന്ന പോലെ അവരുടെ കയ്പിനെ ദൈവം മാറ്റണം. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. അവരുടെ കടഭാരങ്ങൾ മാറട്ടെ. ലോർഡ്, യേശുവിൻ്റെ നാമത്തിൽ അവർ വിടുവിക്കപ്പെടട്ടെ. ഈ വചനം അവരുടെ വീട്ടിൽ മുഴങ്ങിയപ്പോൾ അവരുടെ വീട്ടിലെ ഇരുട്ടെല്ലാം മാറി വെളിച്ചമായതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ വിഷയത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. God bless you.